നമുക്കിപ്പം ഇപ്പോൾ സിറോ മലബാർ സഭയുടെ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ഫാദർ, ഈ കേരള സ്റ്റോറി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ അല്ലെങ്കിൽ അത് മുന്നോട്ട് പറയുന്ന കഥയെ താങ്കൾ അല്ലെങ്കിൽ താങ്കൾ പ്രതിനിധീകരിക്കുന്ന സഭ അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇടുക്കി രൂപതയില് വിശ്വാസോത്സവവുമായി ബന്ധപ്പെട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചില ഇടവകകളിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത്. തീർച്ചയായും ആ കുട്ടികൾക്ക്, ടീനേജിലെ കുട്ടികൾക്ക് ലഭിക്കേണ്ട പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി മതപഠനത്തിന്റെയും ഭാഗമായിട്ട് പ്രണയം എന്ന ഒരു വിഷയമാണ് കൊടുത്തിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് കൊടുത്ത ഒരു ആക്ടിവിറ്റിയാണ് പലതരത്തിലുള്ള സ്നേഹത്തെക്കുറിച്ചും സ്നേഹബന്ധങ്ങളെക്കുറിച്ചും കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അത്. അതുകൊണ്ട് തന്നെയും അപ്രകാരം നിർമ്മിക്കപ്പെട്ട കേരള സ്റ്റോറി എന്ന സിനിമ പ്രണയക്കുരുക്കുകളെ കുറിച്ചും പ്രണയചതികളെ കുറിച്ചും പ്രതിപാദിക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ടാണ് ഈ സിനിമ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി പ്രദർശിപ്പിക്കപ്പെട്ടതും അതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് ഒരു റിവ്യൂ എഴുതി കൊടുക്കാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ഇതൊരു ടീനേജ് പ്രായത്തിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഒരു അറിഞ്ഞിരിക്കേണ്ട ബോധ്യങ്ങൾ കൊടുക്കേണ്ടതിന്റെ ഭാഗമായി നൽകപ്പെട്ട ഒരു ആക്ടിവിറ്റി മാത്രമാണ്. അതിനെ കൂടുതൽ വിവാദമാക്കേണ്ട കാര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ഞാൻ ചോ താങ്കൾ പറഞ്ഞതിന്റെ ആ ആശയം എനിക്ക് മനസ്സിലായി. വളർന്നു വരുന്ന കുട്ടികൾക്ക് അവബോധം സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം, അതിനുള്ളൊരു ആക്ടിവിറ്റി. അതിന് കേരള സ്റ്റോറി അല്ലാതെ എത്രയെത്ര നല്ല മാതൃകകൾ നമ്മുടെ മുന്നിലുണ്ട്. അല്ലെങ്കിൽ ഈ കേരള സ്റ്റോറി തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? കാരണം അത്രയും വിവാദങ്ങളുണ്ട്, അതിലെ കണക്കുകളൊക്കെ കള്ളമാണെന്ന് നമുക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ എന്തിന് കേരള സ്റ്റോറി? അതൊരു ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം പറയുന്ന ഒരു സിനിമയല്ലേ?
അതൊക്കെ കേരള സ്റ്റോറി ഒരു മോശം പടമാണ് എന്ന് കേരള സ്റ്റോറി കണ്ട എനിക്ക് അഭിപ്രായമില്ല കേട്ടോ.
ഇല്ല
താങ്കളത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആ സിനിമ കണ്ടതാണ്. അതുകൊണ്ട് കേരള സ്റ്റോറി ഒരു മോശം സിനിമയാണ് എന്നൊരു അഭിപ്രായം എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പലതരത്തിലുള്ള ആക്ടിവിറ്റികൾ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അത് ഇത് ഞാൻ ഒന്നും കൂടെ കൂട്ടിച്ചേർത്തോട്ടെ, ഇത് വർഗീയമായ ഒരു ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടോ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടിയിട്ടോ ശ്രമിക്കേണ്ടതില്ല. ആരും അതിലേക്ക് വിവാദത്തിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല. മറ്റൊരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. ഇത് നാലാം തീയതി നടന്നൊരു സംഭവമാണ് കേട്ടോ. നാലാം തീയതി നടന്നൊരു സംഭവത്തെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത് നാല് ദിവസങ്ങൾക്ക് ശേഷം എട്ടാം തീയതിയാണ്.
അതെ
അപ്പൊ തന്നെ ഇത് വലിയൊരു വിവാദത്തിന് കാരണമാകുന്നൊരു വിഷയമല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് നാടിന് നന്മയ്ക്ക് ഉപകരിക്കുന്ന കാര്യങ്ങൾ
ഫാദർ, ഒരു കാര്യം കൂടി, ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞു കേരള സ്റ്റോറി ഞാൻ കണ്ടു, അത് അതിനോട് ഞാൻ യോജിക്കുന്നുണ്ടെന്ന്. അത് മുന്നോട്ട് വെക്കുന്ന ആശയത്തെ ആശയത്തോടും അല്ലെങ്കിൽ അത് പറയുന്ന ആ കാര്യത്തെയും അതിനോടും താങ്കൾ യോജിക്കുകയാണോ? അങ്ങനെ ഒരു സാമൂഹിക യാഥാർത്ഥ്യം കേരളത്തിൽ ഉണ്ട് എന്നാണോ ഫാദർ പറയുന്നത്?
കേരള സ്റ്റോറി ഞാൻ കണ്ടു എന്നും കേരള ചിലയിടങ്ങളിലായി അപ്രകാരമുള്ള ചില റിപ്പോർട്ടുകളുണ്ട്. പ്രണയം നടിച്ച് കുട്ടികളെ ചതിയിൽ അകപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഇതിനു മുൻപും സഭ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആവർത്തിക്കുന്നതാണ്, ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയോ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയോ ഒരു വിവാദമാക്കി വളർത്തേണ്ടതില്ല.
അല്ല, ഞാൻ ചോദിച്ചു, ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് അവബോധം കൊടുക്കേണ്ടതാണ്, അവരെ നല്ല മാതൃകകൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതാണ്.
മറിച്ച്
പക്ഷെ അതൊരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തുന്നു എന്നുള്ളതിൽ ഒരു പ്രശ്നമില്ലേ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു വർഗീയമായ ധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ട് കാണേണ്ടതില്ല. അപ്രകാരം അടുത്തിടെ അടുത്തിടെ ഇറങ്ങി ഒരു സിനിമ ആയതുകൊണ്ട് അത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ഒരു വിവാദ വിഷയമാക്കി നിങ്ങൾ വളർത്തിക്കൊണ്ടുവരേണ്ടതില്ല. മറിച്ച് ഈ സിനിമ കുട്ടികളെ കാണിച്ചത് കുട്ടികളുടെ അവബോധം വളർത്തിയെടുക്കാനും സ്നേഹം എന്നുള്ള ആ പൊതുസംജ്ഞ എങ്ങനെയാണ് കുട്ടികളെ മനസ്സിലാക്കേണ്ടത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ പ്രണയ ചതികൾ ഉണ്ടാകുന്നുണ്ട്, അപ്രകാരമുള്ള പ്രണയക്കുരുക്കുകളിൽ ആരും വീണു പോകരുത് എന്ന് ടീനേജിലുള്ള നമ്മുടെ കുട്ടികൾക്ക് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പൊതുസമൂഹത്തോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട് എന്ന് കേരളത്തിലെ എല്ലാവരും ഇപ്രകാരം നമ്മുടെ ടീനേജിലേക്ക് വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇപ്രകാരമുള്ള പൊതുബോധം നൽകേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരു പിന്നെ ആക്ടിവിറ്റിയുടെ മാത്രം ഭാഗമായിട്ട് കൊടുത്ത ഒരു ഒരു കാര്യമാണിത്.
ശരി ശരി, വളരെയധികം നന്ദി ഫാദർ ആന്റണി വടക്കേക്കര. അദ്ദേഹം പറയുന്നത് ഇത് പത്ത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇത്തരം ചതിക്കുഴികളിൽ അവബോധം സൃഷ്ടിക്കാനുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അത് നാലാം തീയതി നടത്തിയതാണ്. ഇന്ന് അത് ചർച്ചയാകുന്നതിന് പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട്, അതിന്റെ ഒരു ആവശ്യമില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അടുത്തിറങ്ങിയ ഒരു സിനിമയാണ്, ആ സിനിമയുടെ ആശയത്തോട് യോജിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ കേരളത്തിൽ ഈ രീതിയിൽ ലവ് ജിഹാദും അല്ലെങ്കിൽ വഴി പെൺകുട്ടികളെ മതം മാറ്റാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്, അത് യാഥാർത്ഥ്യമാണെന്നൊരു അഭിപ്രായം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. നമുക്കിപ്പം ഇപ്പോൾ സിറോ മലബാർ സഭയുടെ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ഫാദർ, ഈ കേരള സ്റ്റോറി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ അല്ലെങ്കിൽ അത് മുന്നോട്ട് പറയുന്ന കഥയെ താങ്കൾ അല്ലെങ്കിൽ താങ്കൾ പ്രതിനിധീകരിക്കുന്ന സഭ അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇടുക്കി രൂപതയില് വിശ്വാസോത്സവവുമായി ബന്ധപ്പെട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചില ഇടവകകളിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത്. തീർച്ചയായും ആ കുട്ടികൾക്ക്, ടീനേജിലെ കുട്ടികൾക്ക് ലഭിക്കേണ്ട പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി മതപഠനത്തിന്റെയും ഭാഗമായിട്ട് പ്രണയം എന്ന ഒരു വിഷയമാണ് കൊടുത്തിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് കൊടുത്ത ഒരു ആക്ടിവിറ്റിയാണ് പലതരത്തിലുള്ള സ്നേഹത്തെക്കുറിച്ചും സ്നേഹബന്ധങ്ങളെക്കുറിച്ചും കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അത്. അതുകൊണ്ട് തന്നെയും അപ്രകാരം നിർമ്മിക്കപ്പെട്ട കേരള സ്റ്റോറി എന്ന സിനിമ പ്രണയക്കുരുക്കുകളെ കുറിച്ചും പ്രണയചതികളെ കുറിച്ചും പ്രതിപാദിക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ടാണ് ഈ സിനിമ കുട്ടികള് കാണാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി പ്രദർശിപ്പിക്കപ്പെട്ടതും അതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് ഒരു റിവ്യൂ എഴുതി കൊടുക്കാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ഇതൊരു ടീനേജ് പ്രായത്തിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഒരു അറിഞ്ഞിരിക്കേണ്ട ബോധ്യങ്ങൾ കൊടുക്കേണ്ടതിന്റെ ഭാഗമായി നൽകപ്പെട്ട ഒരു ആക്ടിവിറ്റി മാത്രമാണ്. അതിനെ കൂടുതൽ വിവാദമാക്കേണ്ട കാര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ഞാൻ ചോ താങ്കൾ പറഞ്ഞതിന്റെ ആ ആശയം എനിക്ക് മനസ്സിലായി. വളർന്നു വരുന്ന കുട്ടികൾക്ക് അവബോധം സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം, അതിനുള്ളൊരു ആക്ടിവിറ്റി. അതിന് കേരള സ്റ്റോറി അല്ലാതെ എത്രയെത്ര നല്ല മാതൃകകൾ നമ്മുടെ മുന്നിലുണ്ട്. അല്ലെങ്കിൽ ഈ കേരള സ്റ്റോറി തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? കാരണം അത്രയും വിവാദങ്ങളുണ്ട്, അതിലെ കണക്കുകളൊക്കെ കള്ളമാണെന്ന് നമുക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ എന്തിന് കേരള സ്റ്റോറി? അതൊരു ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം പറയുന്ന ഒരു സിനിമയല്ലേ?
കേരള സ്റ്റോറി ഒരു മോശം പടമാണ് എന്ന് കേരള സ്റ്റോറി കണ്ട എനിക്ക് അഭിപ്രായമില്ല കേട്ടോ.
ഇല്ല.
താങ്കളത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ആ സിനിമ കണ്ടതാണ്. അതുകൊണ്ട് കേരള സ്റ്റോറി ഒരു മോശം സിനിമയാണ് എന്നൊരു അഭിപ്രായം എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പലതരത്തിലുള്ള ആക്ടിവിറ്റികൾ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അത് ഇത് ഞാൻ ഒന്നും കൂടെ കൂട്ടിച്ചേർത്തോട്ടെ, ഇത് വർഗീയമായ ഒരു ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടോ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടിയിട്ടോ ശ്രമിക്കേണ്ടതില്ല. ആരും അതിലേക്ക് വിവാദത്തിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല. മറ്റൊരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെ, ഇത് നാലാം തീയതി നടന്ന ഒരു സംഭവമാണ് കേട്ടോ. നാലാം തീയതി നടന്ന ഒരു സംഭവത്തെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത് നാല് ദിവസങ്ങൾക്ക് ശേഷം എട്ടാം തീയതിയാണ്.
അതെ
അപ്പൊ തന്നെ ഇത് വലിയൊരു വിവാദത്തിന് കാരണമാകുന്നൊരു വിഷയമല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് നാടിന് നന്മയ്ക്ക് ഉപകരിക്കുന്ന കാര്യങ്ങൾ
ഫാദർ, ഒരു കാര്യം കൂടി, ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞു കേരള സ്റ്റോറി ഞാൻ കണ്ടു, അത് അതിനോട് ഞാൻ യോജിക്കുന്നുണ്ടെന്ന്. അത് മുന്നോട്ട് വെക്കുന്ന ആശയത്തെ ആശയത്തോടും അല്ലെങ്കിൽ അത് പറയുന്ന ആ കാര്യത്തെയും അതിനോടും താങ്കൾ യോജിക്കുകയാണോ? അങ്ങനെ ഒരു സാമൂഹിക യാഥാർത്ഥ്യം കേരളത്തിൽ ഉണ്ട് എന്നാണോ ഫാദർ പറയുന്നത്?
കേരള സ്റ്റോറി ഞാൻ കണ്ടു എന്നും കേരള ചിലയിടങ്ങളിലായി അപ്രകാരമുള്ള ചില റിപ്പോർട്ടുകളുണ്ട്. പ്രണയം നടിച്ച് കുട്ടികളെ ചതിയിൽ അകപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഇതിന് മുൻപും സഭ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആവർത്തിക്കുന്നതാണ്, ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയോ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയോ ഒരു വിവാദമാക്കി വളർത്തേണ്ടതില്ല.
അല്ല, ഞാൻ ചോദിച്ചു, ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് അവബോധം കൊടുക്കേണ്ടതാണ്, അവരെ നല്ല മാതൃകകൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതാണ്.
മറിച്ച്
പക്ഷെ അതൊരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തുന്നു എന്നുള്ളതിൽ ഒരു പ്രശ്നമില്ലേ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു വർഗീയമായ ധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ട് കാണേണ്ടതില്ല. അപ്രകാരം അടുത്തിടെ അടുത്തിടെ ഇറങ്ങി ഒരു സിനിമ ആയതുകൊണ്ട് അത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ഒരു വിവാദ വിഷയമാക്കി നിങ്ങൾ വളർത്തിക്കൊണ്ടുവരേണ്ടതില്ല. മറിച്ച് ഈ സിനിമ കുട്ടികളെ കാണിച്ചത് കുട്ടികളുടെ അവബോധം വളർത്തിയെടുക്കാനും സ്നേഹം എന്നുള്ള ആ പൊതുസംജ്ഞ എങ്ങനെയാണ് കുട്ടികളെ മനസ്സിലാക്കേണ്ടത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ പ്രണയ ചതികൾ ഉണ്ടാകുന്നുണ്ട്, അപ്രകാരമുള്ള പ്രണയക്കുരുക്കുകളിൽ ആരും വീണു പോകരുത് എന്ന് ടീനേജിലുള്ള നമ്മുടെ കുട്ടികൾക്ക് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പൊതുസമൂഹത്തോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട് എന്ന് കേരളത്തിലെ എല്ലാവരും ഇപ്രകാരം നമ്മുടെ ടീനേജേഴ്സ് വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇപ്രകാരമുള്ള പൊതുബോധം നൽകേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരു പിന്നെ ആക്ടിവിറ്റിയുടെ മാത്രം ഭാഗമായിട്ട് കൊടുത്ത ഒരു ഒരു കാര്യമാണിത്.
ശരി ശരി, വളരെയധികം നന്ദി ഫാദർ ആന്റണി വടക്കേക്കര. അദ്ദേഹം പറയുന്നത് ഇത് പത്ത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇത്തരം ചതിക്കുഴികളിൽ അവബോധം സൃഷ്ടിക്കാനുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അത് നാലാം തീയതി നടത്തിയതാണ്. ഇന്ന് അത് ചർച്ചയാകുന്നതിന് പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട്, അതിൻ്റെ ഒരു ആവശ്യമില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അടുത്തിറങ്ങിയ ഒരു സിനിമയാണ്, ആ സിനിമയുടെ ആശയത്തോട് യോജിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ കേരളത്തിൽ ഈ രീതിയിൽ ലവ് ജിഹാദും അല്ലെങ്കിൽ വഴി പെൺകുട്ടികളെ മതം മാറ്റാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്, അത് യാഥാർത്ഥ്യമാണെന്നൊരു അഭിപ്രായം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്.